R D vlogs Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയായത്. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ അയ്യത്തൊക്കെയുള്ള ഒരു ചെടിയാണ് നമ്മുടെ മഷിത്തണ്ട്, വെള്ളിത്തണ്ട്, മഷിത്തണ്ട് അങ്ങനെയൊക്കെ പറയും. ഇത് നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും അത്ര വിലയില്ല. പക്ഷേ ഇതിന് ആമസോണിലും ഒക്കെ വില നോക്കിക്കഴിഞ്ഞാൽ നല്ല വിലയുള്ളൊരു സാധനമാണ്. കുറേ ആയുർവേദ ഗുണങ്ങളൊക്കെ ഉണ്ട്, ഔഷധ ഗുണങ്ങളൊക്കെയുള്ള സാധനമാണെന്ന് പറഞ്ഞിട്ട് എടുത്ത് തോരൻ വെച്ചതാണ്. അപ്പോൾ ഞാനിതിൻ്റെ വില ആമസോണിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്ന് കണ്ടു. അപ്പോൾ അത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നോക്കിയപ്പം എനിക്ക് മനസ്സിലായത് നാനൂറ് ഗ്രാം നാനൂറ് ഗ്രാം നാനൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ അര കിലോയ്ക്ക് നൂറ് ഗ്രാമിൻ്റെ കുറവും കൂടെ ഉണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അപ്പോൾ ഇത്രയും വിലയുള്ള സാധനം എനിക്ക് ഏകദേശം ഒരു ഒരു കിലോയ്ക്കടുത്ത് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇത് വെച്ചൊന്ന് തോരൻ വെച്ച് നോക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാമല്ലോ എന്നും പറഞ്ഞ് തോരൻ വെച്ചു. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ആദ്യം നല്ല വൃത്തിയായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. കാരണം ഇതിനകത്ത് മണ്ണോ അഴുക്കോ ഒക്കെ ഉണ്ടോ നമ്മളറിയുന്നില്ലല്ലോ. ഇത് നല്ല ക്ലീനായിട്ടുള്ള ഏരിയയിൽ നിന്നതാണ്. പക്ഷെ എന്നാലും ഒന്ന് ചെടിയല്ലേ എന്ന് വിചാരിച്ച് നല്ല രീതിയിലൊന്ന് കഴുകി നാലഞ്ച് വെള്ളത്തിൽ കഴുകി നല്ല ക്ലീനാക്കി എടുത്തു. എന്നിട്ട് ഈ സാധനം നമ്മൾ എന്തെങ്കിലുമൊക്കെ പന്നലായ ഇലകളോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. വേര് ഞാൻ ഓൾറെഡി മാറ്റിയതാണ്, പക്ഷേ എങ്കിലും ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഞാനിത് അരി അരിഞ്ഞെടുത്തു. പക്ഷേ അരിഞ്ഞെടുത്തപ്പോൾ എനിക്ക് ചെയ്തത് തെറ്റിപ്പോയി. കാരണം ഇത് കുറച്ചും കൂടെ ചെറുതായിട്ട് വേണമായിരുന്നു അരിഞ്ഞെടുക്കാൻ. ഞാൻ പക്ഷേ ഇച്ചിരി വലിയ പീസസായിട്ടാണ് അരിഞ്ഞെടുത്തത്. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ തണ്ടിന് കട്ടിയില്ലല്ലോ, ഇതങ്ങ് വെന്ത് പോകുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതങ്ങനെ വേവത്തില്ല കേട്ടോ, ഇത് ഇച്ചിരി കട്ടിയുള്ള സാധനമാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടെ ചെറുതായിട്ട് വേണം അരിയാൻ. കടുക് ഇട്ടു, എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ടു. കടുകെല്ലാം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പം ഇതിനകത്തോട്ട് കുറച്ച് ഉഴുന്നിട്ടു. നമ്മൾ തോരനൊക്കെ ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ വരുമല്ലോ, അതുകൊണ്ട് ഇതിന് കുറച്ച് ഉഴുന്നിട്ട് ഞാനൊന്ന് മൂപ്പിച്ചെടുത്തു. അതിനകത്തേക്ക് നമുക്ക് മസാലാസ് ചേർക്കണം. മസാലകൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല വേണമെങ്കിൽ കുറച്ചൊരു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കാം, ഒരു മണമൊക്കെ കിട്ടും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നതെന്ന് വരെ ഒന്ന് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. ചുവന്നുള്ളി കുറച്ച് നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. നല്ലപോലെ വരട്ടിയെടുക്കണം. ഒരുപാട് തീയൊന്നും കൂട്ടിയിടാതെ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതൊന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് മൂപ്പിക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് ഉള്ളി പെട്ടെന്ന് വേവാനായിട്ട് ഉപ്പ് ചേർക്കണമെന്നറിയാമല്ലോ, അപ്പോൾ അതൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മഷിത്തണ്ട് അരിഞ്ഞ് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കുക. തോരൻ അരിയുമ്പോൾ നല്ല കനം കുറച്ച് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുന്ന ഏറ്റവും നല്ലത്. അതെൻ്റെ ഒരു തെറ്റായിപ്പോയി, എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇതിൻ്റെ തണ്ടുകൾ വലിയ പീസായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനകത്തേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുത്തത്. തേങ്ങ ഞാൻ ചതച്ചതൊന്നുമില്ല, അങ്ങനെ അങ്ങ് തിരികെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. നല്ലതുപോലെ ഇളക്കിയിട്ട് ഇത് ആ ഒരു ചീനിച്ചട്ടി നിറച്ചുണ്ടായിരുന്നു.
ഇത് അടച്ചു വെച്ച് ഞാനൊരു അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് ആ ഒരു ചെടിയിലുണ്ടായിരുന്ന ഫുൾ വെള്ളം നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും വാട്ടർ കണ്ടൻറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് എനിക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെടാനായിട്ട് ഞാൻ കുറച്ചുകൂടെ ഗരം മസാല രണ്ട് തവണ ഇട്ടു. ഒരു എരിവ് വരാനായിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. മസാല ഒരു ഇതൊക്കെ ഒന്ന് അന്നേരം ചേർന്നതായിട്ട് തോന്നി, ഒരു മണമൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊന്നും കൂടെ ഒന്ന് വേവണമെന്ന് തോന്നി. കുറച്ച് സമയം കൂടി ഞാൻ അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. ഇപ്പോൾ ടോട്ടലൊരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വെന്ത് കാണും. അപ്പോഴത്തേക്ക് ഇതങ്ങ് ഒരുപാട് കുറഞ്ഞു, കുറച്ച് ക്വാണ്ടിറ്റി ആയി. പിന്നെ തുറന്ന് വെച്ച് വേവിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. അപ്പോൾ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി ആ മസാലയൊക്കെ ചേർന്നതിൻ്റെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊന്ന് ജസ്റ്റ് കുക്കായി, നല്ല രീതിയിൽ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ തണ്ടുകൾ ഇപ്പോഴും ചെറിയ കഷ്ണം പോലെ വെള്ളം നല്ലതുപോലെ ഉള്ളതായതുകൊണ്ട് ഇങ്ങനെ കട്ടിക്ക് കിടപ്പുണ്ടായിരുന്നു. ബാക്കിയുള്ളതെല്ലാം നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ലീഫിന് നല്ല ടേസ്റ്റായി, ഈ തണ്ടാണ് പ്രശ്നം. ആക്ച്വലി ഈ തണ്ട് ഒരുപാട് മുറ്റിയതും കനമുള്ളതുമായിട്ടുള്ള തണ്ടുകളൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ മാക്സിമം നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എൻ്റെ ഈ അരിയലിലാണ് ഈ പ്രശ്നമായിപ്പോയത്. നമ്മളൊരു ചോപ്പിംഗ് ബോർഡിൽ വെച്ച് വെച്ചിട്ട് കുറച്ച് സമയമെടുത്ത് നല്ല രീതിയിൽ അരിഞ്ഞ് തന്നെ എടുക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഞാൻ പക്ഷേ നമ്മൾ ചീരയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കത്രിക വെച്ച് ചേർത്ത് കട്ട് ചെയ്യാമെന്നും പറഞ്ഞാണ് എടുത്തത്. പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അരിയാൻ നോക്കിയതാണ്, അത് ഇങ്ങനൊരു പണി കിട്ടി. പക്ഷെ നമ്മൾ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും കേട്ടോ. അരിയുന്നതിൽ ടേസ്റ്റിന് വ്യത്യാസം വരും. എനിക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയത് കാരണം എൻ്റെ തോരൻ്റെ ആ തണ്ടിൻ്റെ എനിക്ക് അത്ര കൂടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഒരുപാട് മുറ്റിയ തണ്ടൊന്നും എടുക്കാത്തത് തന്നെയാണ് നല്ലത്. ഒരു വെള്ളം ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ ഒരു തോരൻ വെക്കുന്നത്. recipe ഇതാണ്. അത്ര വലിയ രുചിയൊന്നും ഇല്ലെങ്കിലും ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ എൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ അടിപൊളിയെന്നും പറഞ്ഞൊന്നും ആരും ട്രൈ ചെയ്ത് നോക്കണ്ട. കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും ഔഷധ ഗുണങ്ങളുള്ളതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കഴിച്ചെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye. Thank you for watching.